അഭിവന്ദ്യ അധ്യക്ഷൻ മാനന്തവാടി രൂപതാമെത്രാൻ ഏറെ പ്രിയപ്പെട്ട മാർ ജോസ് പൊരുന്നേടം പിതാവേ, പ്രിയപ്പെട്ട ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മന്ത്രി ഒ ആർ കേളു, അനുസ്മരണ സന്ദേശം നൽകിയ arch bishop emeritus Mar George Njaralakatt പിതാവേ, അഭിവന്ദ്യ മാർ അലക്സ് താരാമംഗലം പിതാവേ, പ്രിയപ്പെട്ട റോസക്കുട്ടി ടീച്ചർ ഉൾപ്പെടെ അഭിവന്ദ്യരായ വൈദിക ശ്രേഷ്ഠർ, സന്യസ്തർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, ഏറെ പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള ഒരന്തരീക്ഷത്തിൽ അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവിനെ അനുസ്മരിക്കുന്ന ഈ മഹനീയമായിട്ടുള്ള ചടങ്ങിൽ പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നതും സംസാരിക്കുന്നതും. സീറോ മലബാർ സഭയ്ക്ക്, കത്തോലിക്ക സഭയ്ക്ക് പ്രാർത്ഥന നടത്താൻ, സുവിശേഷം നടത്താൻ, സാമൂഹ്യ ദർപ്പണത്തിൽ മനോഹരമായി ഇടപെടാൻ, അജഗണങ്ങൾക്ക് മുഴുവൻ മാതൃകാപരമായി നേതൃത്വം കൊടുക്കാൻ, ഒരു ജീവിതം മുഴുവൻ സാർത്ഥകമായി ഉപയോഗപ്പെടുത്തി ദൈവസന്നിധിയിലേക്ക് തിരിച്ചുപോയ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ പച്ചപിടിച്ച പ്രവർത്തനങ്ങൾക്കും ഓർമ്മകൾക്കും മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കർഷക കുടിയേറ്റ മേഖലയിൽ ജോസ് പൊരുന്നേടം പിതാവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അഭിവന്ദ്യ പിതാവിൻ്റെ സ്ഥാനലബ്ധി മുതൽ ഈ നാട്ടിൽ നടത്തിയതായിരിക്കുന്ന വലിയ കഠിനാധ്വാനം സ്വാഭാവികമായി മലയോര കർഷക ജനതയുടെ, ആദിവാസി ഗോത്ര സമൂഹത്തിൻ്റെ, കർഷക സമൂഹത്തിൻ്റെ വൈവിധ്യമുള്ളതായിരിക്കുന്ന പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരിടത്തേക്ക്, വികസനരാഹിത്യത്തിൻ്റെ വലിയ മേഖലയുള്ള ഒരിടത്തേക്ക് ഒരു വലിയ ധർമ്മം കർമ്മം നിർവഹിക്കാൻ നിയോഗിക്കപ്പെട്ട് ഒരു ജീവിതം മുഴുവൻ അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗം നിർവഹിക്കാൻ ഇടം കിട്ടിയതായ ഒരു സ്ഥലമാണ് ഈ മാനന്തവാടി രൂപത. അഭിവന്ദ്യ പിതാവിൻ്റെ ഇരുപത്തിയാറ് വയസ്സുള്ളപ്പോൾ റോമിൽ പുരോഹിതനായി അഭിഷിക്തനായിട്ടുള്ള ആ കാലഘട്ടം മുതൽ കാനൻ നിയമത്തിൽ ഡോക്ടറേറ്റും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദമടക്കം കരസ്ഥമാക്കി ഒരു ജനതയെ നയിക്കാൻ ആത്മീയവും ബൗദ്ധികവുമായിട്ടുള്ള ഏതെല്ലാം തലം തനിക്കുണ്ടാവണമോ അത് മുഴുവൻ സ്വാംശീകരിക്കാനും സ്വായത്തമാക്കാനും കഴിഞ്ഞതിന് ശേഷമാണ് ആ വലിയ പ്രഭാവലയം ആദർശശുദ്ധിയോടുകൂടി നമുക്കൊക്കെ നേതൃത്വം കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ മാനന്തവാടി രൂപത രൂപതയ്ക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ മനോഹരമായിട്ടുള്ള എപ്പിസ്കോപ്പൽ മുദ്രാവാക്യം, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ എന്നുള്ള മഹത്തായ മുദ്രാവാക്യം, അതൊരു വലിയ പ്രതലം സൃഷ്ടിക്കലായിരുന്നു. ആത്മീയമായിട്ടുള്ള വഴി വെട്ടിത്തെളിയിക്കാൻ തൻ്റെ അജഗണങ്ങൾക്ക് മുഴുവൻ, തൻ്റെ വിശ്വാസി സമൂഹത്തിന് മുഴുവൻ ആ വഴി കൃത്യതയോടുകൂടി മനസ്സിൽ രൂപപ്പെടുത്തിയെടുക്കാനുള്ള വലിയ പരിശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അഭിവന്ദ്യനായ തിരുമേനി ഇവിടെയുള്ള ആദിവാസി സമൂഹത്തിൻ്റെ ആവശ്യകതകളും പ്രയാസങ്ങളും ജീവിതത്തിൻ്റെ വലിയ കഷ്ടപ്പാടുകളും നേരിട്ട് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ട്രൈബൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് ആരംഭിക്കാനുള്ള തീരുമാനമെടുത്തതും അതിൻ്റെ ഭാഗമായി സൊസൈറ്റി ഓഫ് ക്രിസ്തുദാസീസ് എന്ന മനോഹരമായിട്ടുള്ള സംവിധാനത്തിന് നേതൃത്വം കൊടുക്കാനും അദ്ദേഹത്തിന് സാധിച്ചത്. ഞാൻ അഭിവന്ദ്യനായ തിരുമേനിയുടെ സംസ്കാര ശുശ്രൂഷ കോഴിക്കോട് ദേവഗിരി പള്ളിയിൽ വെച്ചുകൊണ്ട് നടക്കുമ്പോൾ അവസാനത്തെ ഒപ്പീസ് പ്രിയപ്പെട്ട മാർ റെമീജിയോസ് ഇഞ്ചനാനിയൽ തിരുമേനി നടത്തുമ്പോൾ എനിക്കതിൽ പങ്കെടുക്കാൻ ആ സമയത്ത് സാധിച്ചിരുന്നു. താമരശ്ശേരി ബിഷപ്പ് എന്നോട് പറയുകയായിരുന്നു, അധിക സമയവും താമരശ്ശേരി ബിഷപ്പായിട്ട് കൂടുതൽ സമയം അവിടെ ചെലവഴിക്കുന്നതിന് പകരം അഭിവന്ദ്യ പിതാവിൻ്റെ മനസ്സും പ്രവർത്തനങ്ങളുടെയും കേന്ദ്രം ആ സമയത്തും മാനന്തവാടിയെ സംബന്ധിച്ചായിരുന്നു, വയനാടിനെ സംബന്ധിച്ചായിരുന്നു എന്ന് പറഞ്ഞത് എത്രത്തോളം സ്നേഹിച്ചാണ്, എത്രത്തോളം പ്രതിബദ്ധതയോടുകൂടിയാണ് ഈ പ്രയാസപ്പെടുന്ന മണ്ണിനെയും ഈ വിശ്വാസി സമൂഹത്തെയും അഭിവന്ദ്യ പിതാവ് കണ്ടത് എന്നുള്ളത് ഇതിൽ പരം വലിയതായിരിക്കുന്ന തെളിവുകൾ നമുക്ക് ആവശ്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പായി നിയോഗിക്കപ്പെട്ടതിന് ശേഷം ഞരളക്കാട് പിതാവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എത്രയെത്ര ഭൗതിക വികാസങ്ങൾ, ആത്മീയ വികാസങ്ങൾ അവിടെ കൊണ്ടുവരാൻ മഹത്തായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അഭിവന്ദ്യ പിതാവ് പിതാവിന് സാധിച്ചു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. മേരി മാതാ മേജർ സെമിനാരിയും ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജും ജൂബിലി മിഷൻ ഹോസ്പിറ്റലും അതുപോലെ ജീവൻ ടി വിയും പറഞ്ഞാൽ തീരാത്തത്ര ശ്രദ്ധേയമായിട്ടുള്ള വികാസ പ്രവർത്തനങ്ങൾക്ക്, സാമൂഹ്യവും ആത്മീയവുമായ വികാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ഒരു നാടിനെ മുഴുവൻ ആത്മീയവും സാമൂഹ്യവുമായിട്ടുള്ള പ്രഭയോടുകൂടി വഴി നടത്താൻ ദൈവത്തിൻ്റെ വിളിക്കുത്തരമായി അഭിവന്ദ്യമായിട്ടുള്ള തിരുമേനി ഏത് തലത്തിൽ സമൂഹത്തെ കൊണ്ടുപോകണോ ആ തലത്തിൽ നേതൃത്വം കൊടുത്തത് ഒരിക്കൽ പോലും നമുക്ക് വിസ്മരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ലാളിത്യം എല്ലാ ആളുകളും, ജോസ് പൊരുന്നേടം പിതാവിൻ്റെ അനുസ്മരണക്കുറിപ്പ് ഞാനത് മുഴുവൻ വായിച്ചിട്ടുണ്ട്. വാർത്താ മാധ്യമങ്ങളിൽ വന്നതായ പ്രിൻ്റഡ് മെറ്റീരിയൽസ് മുഴുവൻ വായിക്കാൻ ഒരു പരിധിവരെ സാധിച്ചിട്ടുണ്ട്. ലാളിത്യം അത് ദൈവത്തിൻ്റെ ഏറ്റവും മഹനീയമായിട്ടുള്ള സ്വഭാവ ഗുണം മനുഷ്യ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടേണ്ട ഒന്നാണ്. തൻ്റെ ജീവിതം മുഴുവൻ ആ വലിയ പ്രവർത്തനത്തിലൂടെ പ്രിയപ്പെട്ട തൂങ്കുഴി പിതാവ് ലാളിത്യത്തിൻ്റെ ഉപാസകനായി മഹനീയമായിട്ടുള്ള തൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്ത് മാതൃകയായ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ മുമ്പിൽ അനുഭവ ശേഷിപ്പായി നിലനിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ അദ്ദേഹം നമ്മെ വിട്ടുപോവുകയുണ്ടായി. തീർച്ചയായും യേശുദേവൻ പറഞ്ഞതുപോലെ പിന്നോട്ടുള്ളതായിരിക്കുന്ന നോട്ടം മാത്രമല്ല, മുന്നോട്ടുള്ളതായിരിക്കുന്ന യാത്രയ്ക്ക് തൂങ്കുഴി പിതാവ് വെട്ടിത്തന്നതായ, ഇട്ടേച്ചു തന്നതായിരിക്കുന്ന പാതകൾ നമുക്ക് ആത്മനിർഭരമായിട്ടുള്ള കരുത്താകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന കാര്യം. ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നുള്ളതായ യേശുദേവൻ്റെ വാക്ക് തീർച്ചയായും അന്വർത്ഥമാണ് എന്നുള്ള കാര്യത്തിൽ, അവിതർക്കിതമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. തൂങ്കുഴി പിതാവിൻ്റെ ചിന്തകളും പ്രവർത്തനങ്ങളും സഭയ്ക്കും പൊതുസമൂഹത്തിനും ആത്മീയവും സാമൂഹ്യവുമായിട്ടുള്ള വികാസത്തിനും എല്ലാ അർത്ഥത്തിലും നമ്മുടെ ജീവിതത്തിൽ ഒരു മാതൃകയായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒന്നൊരു പ്രതലത്തിലൂടെ നോക്കിയാൽ അപ്പുറത്തേക്ക് ഒരു ചെറിയ വിള്ളൽ പോലുമില്ലാതെ ഈ സമൂഹത്തെ നെയ്തെടുക്കാൻ സാധിച്ച ഒരു നെയ്ത്തുകാരനെ പോലെ സമൂഹത്തിൽ പ്രശോഭിച്ചതായിരിക്കുന്ന പ്രിയപ്പെട്ട ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ പച്ച പിടിച്ചതായിരിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. വിശ്വാസത്തിൽ നടന്നും ദയയോടുകൂടി ജീവിച്ചും അജഗണങ്ങളെ ആത്മീയ ശുശ്രൂഷകൾ നൽകി ആത്മനിർഭരമായി അവരെ നയിച്ചും ലാളിത്യം ജീവിതത്തിൻ്റെ ഉപാസനയായി സ്വീകരിച്ചും പൊതുസമൂഹത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചതായിരിക്കുന്ന ആ വലിയ പിതാവിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അവസാനിപ്പിക്കുന്നു.